ഹലോ ഗായ്സ്, എല്ലാവർക്കും ഫോർമൺ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. അതായത് നമ്മൾ ചെറിയൊരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാൻ പോകാം കേട്ടോ. അപ്പോൾ സാധാരണ ഇതേമാതിരി ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം ആ ഒരു ഗ്ലാസ്സിലോട്ടായിട്ട് മുഴുവനായിട്ട് വെള്ളം നിറച്ചതിന് ശേഷം അതിലോട്ടായിട്ട് ചെറിയൊരു കല്ലിട്ട് കഴിഞ്ഞാൽ പുറത്തോട്ട് പോകട്ടോ നമ്മളെ വെള്ളം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത് കുറേ അധികം മൊട്ട് സൂചി ഗ്ലാസ്സിലോട്ടായിട്ട് ഇട്ട് കൊടുത്താൽ പുറത്തോട്ട് പോകുന്നില്ല കാര്യമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം മൊട്ട് സൂചി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വെള്ളം പുറത്തോട്ട് പോകാമെന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാലും. അപ്പോൾ നമ്മൾ നേരെ വീഡിയോട്ട് പോവാം. ഇനി വീഡിയോട്ട് പോകുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോട്ട് പോയാലോ. സപ്പോസ് ഇത് ചെയ്ത് നോക്കാനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഒരു ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചെറിയൊരു ഗ്ലാസ് കേട്ടോ നമ്മളിത് ഈ ഒരു എക്സ്പെരിമെൻറ്റിന് വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഏകദേശം മുട്ട് സൂചി കേട്ടോ, ഇത് ഏകദേശം 100-200 ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതായത് ഒന്നിന് 100 ആയിട്ട് വരുന്നുണ്ട് ഈ ഒരു മുട്ട് സൂചി. അപ്പോൾ ഗൈസ് നമ്മൾ ഇത്രയും സംഭവങ്ങൾ വെച്ചാണ് കേട്ടോ നമ്മൾ ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ ആദ്യം തന്നെ ഈ ഗ്ലാസ്സിലോട്ടായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതായത് നമുക്ക് ജസ്റ്റ് കുപ്പി വന്നതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം ഗൈസ്, മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു മുട്ട് സൂചിൻ്റെ പാക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. യെസ്, അപ്പോൾ ഇതിൽ ഇത്ര കേട്ടോ വരുന്നത്. എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇതിലോട്ടായിട്ട് എണ്ണി എണ്ണി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ എണ്ണ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തും ഉണ്ടാവില്ല, നമുക്ക് എത്രത്തോളം ഇട്ടു എന്നറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണി എണ്ണി ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ഓരോന്നായിട്ട് ജസ്റ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എണ്ണി കണ്ടിട്ട് ഇടാൻ പോകുന്നത് ഗൈസ്. എന്തായാലും നമുക്ക് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യം. ആദ്യം തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ. യെസ്, രണ്ടെണ്ണം ഇട്ടാൽ ഒന്നും സംഭവിക്കൂല കേട്ടോ. എന്തായാലും നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഗൈസ് നമ്മൾ ഓരോ മൊട്ട് സൂചികളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ എണ്ണി ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല, കാരണം കുറേ ഇട്ട് കൊടുക്കാണ്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി നിങ്ങൾ വളരെ സ്പീഡായിട്ടൊക്കെ കേട്ടോ വീഡിയോ കാണാൻ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കൊണ്ട് തന്നെ നമ്മൾ വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാട് കൂടി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മൊട്ട് സൂചി നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് കുറേ മൊട്ട് സൂചികൾ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ രണ്ടാമത്തെ ബോക്സിൻ്റെ പകുതി എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ അത്ര ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ പുറത്ത് ഗായ്സ്. അപ്പോൾ ഇനിയും നമുക്ക് ഇതിലോട്ട് കുറേ മൊട്ട് സൂചി ഇടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല മുഴുവനായിട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് പോലും നമ്മളെ വെള്ളം പുറത്തോട്ടായിട്ട് പോയിട്ടില്ല കേട്ടോ. കാരണം പോകുന്ന മാതിരി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പക്ഷേ എന്നാലും നമ്മളെ വെള്ളം പുറത്തോട്ടായിട്ട് പോയിട്ടില്ല.
അപ്പോൾ ഗൈസ് നമ്മൾ 280ഓളം മൊട്ട് സൂചി ഇട്ടിട്ടോ. എന്നിട്ട് നോക്കി ഗൈസ്, നമ്മൾ ഗ്ലാസ് നോക്കി ഗൈസ്, വെള്ളം പോയിട്ടന്നില്ല കേട്ടോ, പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ പോകണില്ല ഗൈസ്. നമ്മൾ എത്ര ഇട്ടിട്ടും സംഭവം പോകണില്ല കേട്ടോ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് പോവാത്തതെന്ന് വെച്ചാൽ അതിന് ചെറിയ സയൻസിൻ്റെ ട്രിക്ക് ഉണ്ട്.
അപ്പോൾ ഇതിന് കാരണം ഓരോ തന്മാത്രകളും മറ്റൊരു തന്മാത്രയെ കൂട്ടിപ്പിടിക്കുന്നത് കൊണ്ടാണ് ലിക്വിഡ് ആയി നിൽക്കുന്നത് കേട്ടോ നമ്മളെ വെള്ളം. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ കുറേ മൊട്ടുസൂചി ഇടാൻ കഴിയുന്നത്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.